ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. ഒരു കഥ പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഭഗവാൻ നാരായണൻ ശ്രീകൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. നമ്മൾ കംസവധം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കംസവധത്തിന് ശേഷം ഭഗവാൻ മധുരയിലാണ്. ഭഗവാന്റെ മാതാപിതാക്കളായ വാസുദേവരെയും ദേവകിയെയും ഭഗവാൻ കാരാഗ്രഹത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. അതിനുശേഷം കംസൻ്റെ പിതാവായ തൻ്റെ മുതുമുത്തച്ഛനായ ഉഗ്രസേനനെയും ജയിലിൽ നിന്നും മോചിപ്പിക്കുന്നു. ഉഗ്രസേനനെയും പിടിച്ച് കംസൻ ജയിലിലിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരുടെ എല്ലാം മോചനത്തിന് ശേഷം ഭഗവാൻ വാസുദേവരെയും ദേവകിയെയും കാണാനായിട്ട് ചെല്ലുകയാണ്. അതിനു മുമ്പായിട്ട് ഉഗ്രസേനനെ ആ മധുരയുടെ രാജാവായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പം വാസുദേവരെയും ദേവകിയെയും കാണാനായിട്ട്, അതായത് തൻ്റെ മാതാപിതാക്കളെ കാണാനായിട്ട് ചെല്ലുമ്പോൾ ഇവർ വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഭഗവാനെയും ബലരാമനെയും നോക്കി നിൽക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. അപ്പോൾ ഭഗവാൻ വിചാരിക്കുകയാണ്, ഇവരെൻ്റെ മാതാപിതാക്കളാണ്, പക്ഷേ ഇവർക്ക് ഒരിക്കലും എന്നെ ഒരു അവരുടെ കുഞ്ഞുങ്ങളായിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല, എന്നെയും ബലരാമനെയും. അതുകൊണ്ട് ഇവരിങ്ങനെ വളരെ ഭക്തിയോടുകൂടി നിൽക്കുന്നത് കണ്ടിട്ട് കൃഷ്ണനും ബലരാമനും വളരെയധികം സങ്കടം തോന്നുന്നു. കാരണം അദ്ദേഹത്തെയും ബലരാമനെയും വളർത്തിയത് ആരാണ്? യശോദയും നന്ദഗോപരുമാണ്. അവരാണ് ആ ബാലക്രീഡകളെല്ലാം കണ്ട് കുഞ്ഞുങ്ങളുടെ എല്ലാ കുസൃതികളും കണ്ട് ആനന്ദിച്ച് ഒരു അച്ഛനും അമ്മയും എന്ന നിലയിലുള്ള ആനന്ദം അനുഭവിച്ചത് യശോദയും നന്ദഗോപരുമാണ്. പക്ഷേ വാസുദേവർക്കും ദേവകിക്കും അവർ പ്രസവിച്ചെങ്കിലും ഒരിക്കലും അങ്ങനെ ഒരു ആനന്ദം അവർക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ഓർത്ത് ഭഗവാൻ വളരെയധികം വിഷമിക്കുന്നു. എന്നിട്ട് ഭഗവാൻ അവരോട് പറയുകയാണ്, നിങ്ങളുടെ സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് നിങ്ങൾ എന്നെയും ബലരാമനെയും നിങ്ങളുടെ സ്വന്തം മക്കളായിട്ട് കരുതണം. അങ്ങനെ ആ രീതിയിൽ വേണം ഞങ്ങളോട് പെരുമാറാൻ, അല്ലാതെ ഇതേപോലെ ഒരു ഭക്തിയാദരവ് കൂടി പെരുമാറരുത് എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം അപ്പോൾ ആ സമയത്തേക്ക് വസുദേവരും ദേവകിയും അത് കേട്ട് ആനന്ദത്തിൽ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നു. അതിനുശേഷം യശോദയും നന്ദഗോപരും വരുന്നു. യശോദയും നന്ദഗോപരും വരുമ്പോൾ അവർ പറയുന്നു, ഇത്രയും ദിവസം ഞങ്ങളിവിടെ താമസിച്ചു, ഇനി ഞങ്ങൾ തിരിച്ച് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അവർ വളരെ മക്കളെ ഓർത്ത് വളരെയധികം വിഷമിക്കുന്നു. പക്ഷേ ഭഗവാൻ അവരെയും ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം അവർ വൃന്ദാവനത്തിലേക്കും വൃന്ദാവനത്തിൽ നിന്നും കുറച്ച് ആളുകളും കൂടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരുമായിട്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ കൃഷ്ണനും ബലരാമനും മധുരയിൽ തന്നെ താമസം തുടങ്ങുന്നു. മധുരാനിവാസികളെല്ലാം കൃഷ്ണനെയും ബലരാമനെയും കാണാനായിട്ട് ഇങ്ങ് എത്തുകയാണ്. കാരണം അവർക്ക് ഈ കംസൻ്റെ ദുർഭരണത്തിൽ മനം നൊന്ത് ജീവിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരു മോചനം നൽകിയത് കൃഷ്ണനും ബലരാമനുമാണെന്ന് മനസ്സിലാക്കി അവരെല്ലാം മധുരാനിവാസികളെല്ലാം ഭഗവാനെ കാണാനായിട്ട് ഒഴുകിയെത്തുകയാണ്. ഒന്ന് കണ്ടാൽ മതി എന്ന രീതിയിലാണ് അവർ വരുന്നത്. പിന്നെ ചുറ്റുപാടുമുള്ള അയൽ രാജ്യത്തെ രാജാക്കന്മാർക്കെല്ലാം വളരെയധികം സമാധാനമുണ്ടായി. കാരണം അവരെല്ലാം കംസനെ പേടിച്ച് പല പല ഭാഗങ്ങളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവരുമെല്ലാം വന്ന് ഭഗവാനെ കണ്ട് തങ്ങളുടെ ആ നന്ദി അറിയിച്ചു. അതിനുശേഷം വാസുദേവർ ഭഗവാന്റെ ബലരാമൻ്റെയും ഉപനയനം നടത്തി. ഉപനയനം നടത്തിയതിന് ശേഷം അവരെ ഒരു ടീച്ചർ, അതായത് ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വിടുകയാണ്. കാരണം ഇനി അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള സമയമാണ്. അതിന് കൊണ്ടുചെന്ന് എത്തിച്ച ഗുരു എന്ന് പറയുന്നത് ഗർഗമുനിയാണ്. അപ്പോൾ ഗർഗമുനിയുടെ ആശ്രമത്തിലാണ് കൃഷ്ണനും ബലരാമനും വിദ്യാഭ്യാസം തുടരുന്നത്. അവിടെ വെച്ച് ഇവർ ഒരുപാട് വേദങ്ങളും ഉപനിഷത്തുകളും പല പല ഭാഷകൾ, പല രാജ്യത്തെ ഭാഷകൾ, മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ഭാഷകൾ, അത് വൃന്ദാവനത്തിൽ വെച്ച് തന്നെ ഇവർ സ്വായത്തമാക്കിയിരുന്നു മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഭാഷ. എന്നാലും ആശ്രമത്തിൽ നിന്ന്, ഗർഗമുനിയുടെ ആശ്രമത്തിൽ നിന്നും ഇവരിതെല്ലാം പഠിക്കുന്നു. ഗുരുകുല വിദ്യാഭ്യാസ രീതിയാണ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഗർഗമുനിയുടെ ആശ്രമത്തിൽ താമസിച്ച് അദ്ദേഹത്തിനെയും ഗുരുപത്നിയെയും ശുശ്രൂഷിച്ചിട്ടാണ് ഇവർ പഠിച്ചിരുന്നത്. ആ സമയത്താണ് കുചേലനും, അന്ന് സുദാമാവ്, കുചേലൻ്റെ പൂർവ്വ പേരെന്ന് പറഞ്ഞാൽ സുദാമാവാണ്. സുദാമാവ് ഇവരുടെ സുഹൃത്തായി വരുന്നത് ഈ ഗർഗമുനിയുടെ ആശ്രമത്തിൽ വെച്ചാണ്. അങ്ങനെ ഇവരുടെ പഠനമെല്ലാം പൂർത്തിയാകുന്നു. പഠനമെല്ലാം പൂർത്തിയായതിനു ശേഷം ഗുരുവിന് ദക്ഷിണ കൊടുക്കണം. അപ്പോൾ ദക്ഷിണ കൊടുക്കണം, എന്താണ് ദക്ഷിണ കൊടുക്കേണ്ടത്? അപ്പോൾ ഗുരുവിന് മനസ്സിലാകുന്നുണ്ട്, ഗുരുവിനും ഗുരുപത്നിക്കും മനസ്സിലാകുന്നുണ്ട് ഇവർ ബലരാമനും കൃഷ്ണനും സാധാരണ മനുഷ്യരൊന്നുമല്ല, അവർ ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണ് എന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉള്ള ഒരു ദക്ഷിണ ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഗുരുവും പത്നിയും കൂടെ ആലോചിക്കുന്നു, എന്താണ് ഇവരോട് ചോദിക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ആ ബാലന്മാർ പരമദിവ്യോത്തമ പുരുഷന്മാരാണെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചോദിച്ച കാര്യമെന്ന് പറയുന്നത്, പ്രഭാസ ക്ഷേത്രത്തിൻ്റെ തീരത്ത് വെച്ച് സമുദ്രത്തിൽ വീണ് മരിച്ചുപോയ മകനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ ഈ കാര്യം കൃഷ്ണനും ബലരാമനോടും ആവശ്യപ്പെടുന്നു. അതായത് തൻ്റെ മകനെ, മരിച്ചുപോയ തൻ്റെ മകനെ തിരിച്ചു കൊണ്ട് തരാൻ കഴിയുമോ? കാരണം ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ സാധാരണ മനുഷ്യരല്ല, ഇവർ പരമദിവ്യോത്തമ പുരുഷന്മാരാണ്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു ദക്ഷിണ അവർ ചോദിക്കുന്നത്. അങ്ങനെ പ്രഭാസ തീരത്ത് വെച്ച് മരിച്ചുപോയ പുത്രൻ്റെ വൃത്താന്തം, അതായത് ആ കാര്യം കേട്ടിട്ട് ആചാര്യനിൽ നിന്നും ആ കാര്യം കേൾക്കുന്നു. കേട്ടതിന് ശേഷം ബലരാമനും കൃഷ്ണനും തേരിൽ കയറി തൽക്ഷണം സമുദ്രത്തിലേക്ക് പുറപ്പെട്ടു. സമുദ്രത്തിൻ്റെ അധിഷ്ഠാന ദേവതയോട് ഗുരുപുത്രനെ, സമുദ്രത്തിൻ്റെ അധിഷ്ഠാന ദേവത എന്ന് പറയുന്ന ആരാണ്? വരുണദേവൻ. വരുണദേവനോട് ഗുരുപുത്രനെ ഉടനെ തിരികെ കൊടുക്കാനായിട്ട് ഇവരാവശ്യപ്പെടുന്നു. ഉടനെ തന്നെ സമുദ്രദേവൻ, അതായത് വരുണദേവൻ അവിടെ എത്തുന്നു. തികഞ്ഞ വിനയത്തോടും ആദരവോടും കൂടി ഭഗവാനെ നമസ്കരിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, കുറച്ചു കാലം മുമ്പ് നീ മൂലം ഞങ്ങളുടെ ഗുരുവിൻ്റെ പുത്രൻ ഇവിടെ വെച്ച് മുങ്ങി മരിക്കാനിടയായി. ആ കുട്ടിയെ തിരികെ കൊണ്ടുവരാൻ നാം ആജ്ഞാപിക്കുന്നു. ഉടനെ തന്നെ സമുദ്രദേവത പറയുന്നു, സത്യത്തിൽ കുട്ടിയെ കൊണ്ടുപോയത് ഞാനല്ല, പഞ്ചജനൻ എന്ന പേരുള്ള ഒരു അസുരനാണ് കുട്ടിയെ കൈവശപ്പെടുത്തിയത്. സാധാരണയായി ഈ അസുരൻ ജലത്തിൻ്റെ അഗാധതയിൽ ഒരു ശംഖിൻ്റെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. ആ അസുരൻ്റെ വയറ്റിലുണ്ടായിരിക്കും നിങ്ങളുടെ ഗുരുപുത്രൻ. അവൻ കുട്ടിയെ വിഴുങ്ങിയിരിക്കുന്നുവെന്ന് സമുദ്രദേവൻ പറയുന്നു. അത് കേട്ട് ഭഗവാൻ സമുദ്രത്തിൻ്റെ അഗാധതയിലേക്ക് പോകുന്നു. പഞ്ചജനനെ കയ്യോടെ കൊല്ലുന്നു. അവർ യുദ്ധം നടത്തി കൊല്ലുന്നു. പക്ഷേ അവൻ്റെ ഉദരത്തിൽ ഗുരുപുത്രൻ ഉണ്ടായിരുന്നില്ല.
അതിനാൽ ശംഖുരൂപത്തിലുള്ള അവൻ്റെ ശവശരീരവുമായി പ്രഭാസ ക്ഷേത്ര തീരത്തിനടുത്തുള്ള തൻ്റെ രഥത്തിലേക്ക് മടങ്ങുന്നു. ആരുടെ ശവശരീരവുമായിട്ട്? പഞ്ചജനൻ എന്ന അസുരൻ്റെ ശവശരീരവുമായിട്ട്. അങ്ങനെ രഥത്തിൻ്റെ അവിടേക്ക് പോകുന്നു. അതിനുശേഷം ഈ രഥത്തിൽ കയറി ഭഗവാനും ബലരാമനും കൂടെ എവിടേക്ക് പോകുന്നു? യമരാജൻ്റെ ആസ്ഥാനത്തിലേക്ക്, അതായത് യമലോകത്തിലേക്ക് പോകുന്നു. യമലോകത്തിലേക്ക് പോയിട്ട് അവർ എന്ത് ചെയ്യുന്നു? അവിടെ ചെന്നിട്ട് ബലരാമനുമൊത്താണ് അവിടെ ചെല്ലുന്നത്. അതിനുശേഷം ശംഖനാദം മുഴക്കുന്നു. ശംഖനാദം കേട്ട യമരാജൻ പ്രത്യക്ഷനായി കൃഷ്ണനെ വിനയാദരങ്ങളോടെ സ്വീകരിച്ചു. കൃഷ്ണനും ബലരാമനും ആരാണെന്ന് യമരാജന് അറിയാം. അതിനാൽ തൻ്റെ സർവ്വസേവനങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ് കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ജീവാത്മാക്കളുടെ എല്ലാം ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാവാണ് കൃഷ്ണനും ബലരാമനും. അവർ വിഷ്ണു തന്നെയാണ്, പക്ഷേ സാധാരണ മനുഷ്യക്കുട്ടികളെ പോലെ നടിക്കുന്നുവെന്ന് മാത്രം. യമരാജൻ സർവ്വവിധ സേവനങ്ങളും വാഗ്ദാനം ചെയ്തപ്പോൾ യമരാജന്റെ പ്രവൃത്തിയുടെ ഫലമായി അവിടെ വന്നുപെട്ടിരുന്ന ഗുരുപുത്രനെ മടക്കി കൊടുക്കുവാൻ കൃഷ്ണൻ ആജ്ഞാപിക്കുന്നു. എൻ്റെ തീരുമാനം പരമമാണെന്ന് മനസ്സിലാക്കി ഈ നിമിഷം താങ്കൾ എൻ്റെ ഗുരുപുത്രനെ മടക്കിത്തരണമെന്ന് ആജ്ഞാപിക്കുന്നു. ഉടനെ തന്നെ യമരാജൻ പരമ്പൊരുളായ കൃഷ്ണന് കുട്ടിയെ തിരിച്ചു കൊടുക്കുന്നു. കൃഷ്ണനും ബലരാമനും അവനെ ഗുരുസന്നിധിയിലെത്തിക്കുകയും ഇനി എന്തെങ്കിലും തങ്ങൾ ചെയ്തു തരണമോ എന്ന് രണ്ടുപേരും, ഈ സഹോദരങ്ങൾ ഇരുവരും ഗുരുവിനോട് ചോദിക്കുന്നു. അതിന് അദ്ദേഹം ഇങ്ങനെ മറുപടി പറയുന്നു: പ്രിയപ്പെട്ട ഉണ്ണികളെ, വേണ്ടതിലും കൂടുതൽ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് പരിപൂർണ തൃപ്തിയായി. നിങ്ങളെ പോലുള്ള ശിഷ്യന്മാരെ കവിഞ്ഞ് ഒരു മനുഷ്യന് വേറെന്താണ് വേണ്ടത്? പ്രിയപ്പെട്ട ഉണ്ണികളെ, നിങ്ങളിനി സ്വഗൃഹത്തിലേക്ക് മടങ്ങുവിൻ. നിങ്ങളുടെ ഈ കൃത്യം ലോകമെങ്ങും വാഴ്ത്തപ്പെടും. സർവ്വവിധമായ അനുഗ്രഹങ്ങൾക്കും അതീതരാണ് നിങ്ങൾ. എങ്കിലും അനുഗ്രഹിക്കുക എന്നത് എൻ്റെ ധർമ്മമാണ്. എന്നിട്ട് ഗുരു അനുഗ്രഹിക്കുകയാണ്. എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്? നിങ്ങൾ പറയുന്നതൊക്കെ എക്കാലവും വേദാനുശാസനം പോലെ നിത്യ ഉന്നതമായിരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മനസ്സിലായോ എന്താണ്? അതായത് അവരുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതും വേദങ്ങൾ പോലെ മനുഷ്യരെല്ലാവരും അനുസരിക്കുന്നതുമായിരിക്കട്ടെ എന്ന രീതിയിലാണ് അനുഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഉപദേശങ്ങൾ ഈ പ്രപഞ്ചത്തിലും ഈ യുഗത്തിലും മാത്രമല്ല, സർവത്ര യുഗാന്തരങ്ങളിലുമെല്ലാം സർവപ്രധാനങ്ങളും മേൽക്കുമേൽ നൂതനങ്ങളുമായി ഭവിക്കും. ആചാര്യൻ്റെ ഈ അനുഗ്രഹം മൂലം ഭഗവാൻ കൃഷ്ണൻ്റെ ഭഗവത്ഗീത മേൽക്കുമേൽ നൂതനങ്ങളായി തീർന്നിരിക്കുന്നു. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ പരിധിയും കടന്ന് മറ്റു പ്രപഞ്ചങ്ങളിലെ നാനാലോകങ്ങളിലും അത് കീർത്തിക്കപ്പെട്ടിരിക്കുന്നു.
ആചാര്യൻ്റെ ആ ആജ്ഞ കൈക്കൊണ്ട് ഉടനെ തന്നെ കൃഷ്ണനും ബലരാമനും തേരിലേറി സ്വഗൃഹത്തിലേക്ക് മടങ്ങി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗർഗമുനിയുടെ മകനെ ഭഗവാനും ബലരാമനും എങ്ങനെയാണ് തിരിച്ചു കൊടുത്തത് എന്ന്. ഗുരുദക്ഷിണയുടെ പ്രാധാന്യമാണ് ഭഗവാൻ ഇതിൽ നിന്നും നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ആചാര്യൻ്റെ ആ ഒരു അനുഗ്രഹത്താലാണ് ഭഗവാന്റെ വാക്കുകൾ ലോകമെങ്ങും ഓരോ യുഗങ്ങളിലും ലോകമെങ്ങും ഓരോ ദിവസം ചെല്ലുന്തോറും പ്രശസ്തിയായി പ്രശസ്തിയായി മനുഷ്യരെല്ലാവരും അതിനെ വളരെ ഭക്ത്യാദരവോടി കേൾക്കുന്നതും അനുസരിക്കുകയും ചെയ്യുന്നത്. ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു പാഠം നമ്മൾക്ക് നമ്മുടെ ഗുരുവിനോടുള്ള ഭക്തിയാണ്. ഇന്നത്തെ കാലത്ത് ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്? ടീച്ചേഴ്സിനെ ചീത്ത വിളിക്കുക, അവരെ പൂട്ടിയിടുക, അവരെ അസഭ്യം പറയുക, എല്ലാം ടീച്ചർമാർ കൊള്ളത്തില്ല, അവർക്ക് വിവരമില്ല, എന്തൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുട്ടികളെ ആ രീതിയിലുള്ള കുട്ടികളായി മാറ്റാതിരിക്കാൻ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. ചിലപ്പോൾ കുട്ടികൾ നമ്മളോട് വന്ന് പറയും, ടീച്ചർ അങ്ങനെ പറഞ്ഞു, ടീച്ചർ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയും. ഉടനെ തന്നെ ചെറിയ ക്ലാസ്സുകളിൽ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കലിയുഗത്തിൽ അധ്യാപകർ ചിലപ്പം അവരുടെ വേണ്ട ഗുണങ്ങളൊന്നും ചിലപ്പം പ്രകടിപ്പിക്കണമെന്നില്ല, എങ്കിലും അത് കലിയുഗത്തിൻ്റെ ഭാഗമാണ്. എങ്കിലും നമ്മളായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഗുരുക്കന്മാരെ പറഞ്ഞ് അവരുടെ ശാപം ഏറ്റുവാങ്ങരുത്. അക്കാര്യങ്ങൾ ഇത് കേൾക്കുന്ന ഓരോരുത്തരും അവരവരുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് കുട്ടികളാണ് കേൾക്കുന്നതെങ്കിൽ ടീച്ചേഴ്സിന് പല വിധത്തിലുള്ള കുഴപ്പങ്ങളും കാണും. പക്ഷേ നിങ്ങളായി ആവശ്യമില്ലാതെ അവരെ ചീത്ത വിളിക്കാനോ അവരോട് പ്രശ്നങ്ങളുണ്ടാക്കാനോ അവരുടെ മനസ്സ് വേദനിപ്പിക്കാനോ പോകരുത്. അവരവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഭഗവാൻ അവർക്ക് കൊടുത്തുകോളും. ടീച്ചേഴ്സ് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം കൊടുക്കാൻ, അതിൻ്റെ കർമ്മഫലം കൊടുക്കാൻ ഭഗവാൻ അറിയാം. ഭഗവാൻ അത് വേണ്ട സമയത്ത് കൊടുത്തോളും. നമ്മളായിട്ട് അതിന് ഒന്നും പറയാൻ നിൽക്കേണ്ട. നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പാക്കനാരുടെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിത് കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ചാനലിൽ പോയി നിങ്ങളത് കേൾക്കണം. അതിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നവർ അപവാദം പറയുന്നവർ പറഞ്ഞോട്ടെ, നിങ്ങളതിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട എന്ന രീതിയിലുള്ള ഒരു ഹെഡിങ് കൊടുത്തിട്ട് ഞാനതിനകത്ത് പാക്കനാരുടെ ഒരു കഥ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആ കഥ പോയി കേൾക്കണം. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നിങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടും. കാരണം നമ്മൾ മനസ്സറിയാതെ ചിലപ്പോൾ നമ്മളെ പലരും പഴി പറഞ്ഞെന്നിരിക്കും. ആ പഴിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ആ കഥയിൽ ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും സമയം കിട്ടുമ്പം ആ കഥയൊന്നെടുത്ത് കേൾക്കണം. അപ്പോൾ ഇതാണ് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഗുരുവിന് കൊടുത്ത ഗുരുദക്ഷിണ, ഭഗവാനും ബലരാമനും കൂടെ. കഥ എല്ലാവർക്കും മനസ്സിലായെന്നും അതിനകത്തുനിന്നും എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായെന്നും ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.